നമസ്കാരം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു പാർലമെൻറ്റിനെ അഡ്രസ്സ് ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ കൊല്ലം പറഞ്ഞതിൻ്റെ തനിയാവർത്തനമാണെന്നാണ് ഓപ്പോസിഷൻ ലീഡർ Rahul Gandhi ലോകസഭയിൽ BJP ഗവൺമെൻറ്റിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. പ്രസിഡന്റ് അഡ്രസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിന് ഇടയിലാണ് Rahul Gandhi BJP ഗവൺമെൻറ്റിനെ ഇങ്ങനെ കളിയാക്കിയത്. ഓരോ കൊല്ലവും ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പ്രോമിസ് ചെയ്യും എന്നല്ലാതെ പ്രോമിസ് ചെയ്ത കാര്യങ്ങളൊന്നും പൂർത്തിയാക്കാൻ ശ്രമിക്കാത്ത ഗവൺമെൻറ്റാണ് BJP ഗവൺമെൻറ് എന്നാണ് Rahul Gandhi ഊന്നി പറഞ്ഞത്. Rahul Gandhi യുടെ പ്രസംഗത്തിൽ അദ്ദേഹം ഊന്നി പറഞ്ഞ അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യത്തെപ്പറ്റി നമുക്കൊരു പരിശോധന നടത്താം. രണ്ടായിരത്തി പതിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷന് മുൻപ് BJP പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പ്രോമിസ് ചെയ്തത് ഓരോ കൊല്ലവും രണ്ട് കോടി യുവജനങ്ങൾക്ക് സ്ഥിരമായ ജോലി കൊടുക്കുമെന്നാണ്. അത് നഗ്നമായി വിശ്വസിച്ചത് കൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇന്ത്യയിലെ ഭൂരിഭാഗം യുവജനങ്ങളും BJP ക്ക് വോട്ട് നൽകി അവരെ അധികാരത്തിലെത്തിച്ചത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് കോടി ഇന്ത്യയിലെ ജനങ്ങൾ കൃഷി മേഖല മുതൽ വ്യവസായ മേഖല വരെയുള്ള പല മേഖലകളിലുമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. BJP പ്രോമിസ് ചെയ്ത പ്രകാരം എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഓരോ കൊല്ലവും കൂടുന്നതിന് പകരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ ഇത് നാൽപ്പത് പോയിൻറ്റ് അഞ്ച് ഏഴ് കോടിയായി കുറഞ്ഞു. അതിനർത്ഥം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏകദേശം എഴുപത് ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ് സി എം ഐ അടിസ്ഥാനമാക്കിയുള്ള സർവേ പറയുന്നത്. ഇന്ത്യയിൽ ഓരോ വർഷവും ഏകദേശം എൺപത് ലക്ഷത്തോളം പേരാണ് പ്രായപൂർത്തിയായി തൊഴിൽ കിട്ടാനുള്ള അവസരം കാത്ത് കഴിയുന്നത്. ഇങ്ങനെ ഓരോ കൊല്ലവും ദശലക്ഷക്കണക്കിന് യുവജനങ്ങൾ തൊഴിലിനു വേണ്ടി റെഡിയായി നിൽക്കുമ്പോൾ ഇന്ത്യയിൽ കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പറ്റാത്തത് BJP ഗവൺമെൻറ്റിൻ്റെ അങ്ങേയറ്റത്തെ കഴിവുകേടാണ്. രണ്ട് കോടി ജനങ്ങൾക്ക് ഓരോ കൊല്ലവും പുതുതായി തൊഴിലവസരങ്ങൾ നൽകും എന്ന് ഉറപ്പ് നൽകിയ BJP ഗവൺമെൻറ്റും Narendra Modi യും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യയിലെ യുവജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചെറുതും വലുതുമായ വ്യവസായങ്ങളെ വളർത്തി വലുതാക്കി അതുമൂലം ഈ മേഖലകളിൽ കൂടുതൽ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം കൃത്യമായ ഒരു കൂടിയാലോചനയുമില്ലാതെ B J P government G S T ഇന്ത്യയിൽ അങ്ങോളമിങ്ങോളം നടപ്പിലാക്കി ഇന്ത്യയിലെ ചെറുകിട മധ്യനിര വ്യവസായങ്ങളെ നശിപ്പിക്കുകയായിരുന്നു. ജി എസ് ടി നടപ്പിലാക്കിയത് മൂലം ചെറുകിട മധ്യനിര കമ്പനികൾ ഗവൺമെൻറ്റിന് അടക്കേണ്ട ഉയർന്ന നിരക്കും സങ്കീർണതയുള്ള അതിൻ്റെ നടപടി ക്രമങ്ങൾ, വർദ്ധിച്ച ഭരണപരമായ ഭാരങ്ങൾ, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റുകൾ ക്ലെയിം ചെയ്യുന്നതിലെ ബുദ്ധിമുട്ടുകൾ എന്നിവ വലിയ കോർപ്പറേറ്റ് കമ്പനികളെ അപേക്ഷിച്ച് ചെറുകിട മധ്യനിര വ്യവസായികളെ പ്രതികൂലമായി ബാധിച്ചതിൻ്റെ പേരിൽ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ചെറുകിട മധ്യനിര വ്യാവസായിക സംരംഭങ്ങൾ ഇതിനോടകം തന്നെ അടച്ചുപൂട്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റു പല കമ്പനികളും അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. B J P government മുൻപ് അഡ്മിറ്റ് ചെയ്ത പ്രകാരം പോലീസ് ഫോഴ്സുകളിലും യൂണിവേഴ്സിറ്റികളിലും അതുപോലെ ജുഡീഷ്യറി മേഖലകളിലും അടക്കം ഏകദേശം പത്ത് ലക്ഷം സെൻട്രൽ ഗവൺമെൻറ് ജോബ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഈ ഒഴിവുള്ള തസ്തികകളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കഴിവുള്ളവരെ പെർമനൻ്റായി നിയമിക്കുന്നതിന് പകരം ഇതിൽ പല ജോബുകളും ഔട്ട്സോഴ്സ് ചെയ്ത് ലക്ഷക്കണക്കിന് ജോലികൾ B J P government സ്വകാര്യവൽക്കരണം നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അഡാനി, അംബാനി പോലുള്ള വൻകിട കുത്തക വ്യവസായ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളുമായാണ് B J P government മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. B J P ഗവൺമെൻറ്റിൻ്റെ ഈ നടപടികൾ ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നതിൽ ഒരു ഗുണവും ചെയ്യില്ല എന്ന് മാത്രമല്ല, അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ B J P ഗവൺമെൻറ്റിനെതിരെ ഇന്ത്യയിലെ യുവജനങ്ങൾ ബാലറ്റ് പേപ്പറിലൂടെ പ്രതികരിക്കും എന്ന കാര്യം ഉറപ്പാണ്.